നമസ്കാരം. ലാലൂർ ദേവസ്ഥാനത്താണ്. ഇന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇന്നൊരു അഷ്ടദ്രവ്യ ഗണപതി ഹോമൊക്കെ ഉണ്ടെന്ന് ഞാൻ കാലത്ത് വീട്ടിൽ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ ഗണപതി ഹോമം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ സ്വാമിക്ക് ഒരു നൈവേദ്യ അർപ്പണമാണ്. എല്ലാവരും സ്വാമീനെ ദർശിക്കാം, സ്വാമിയുടെ അനുഗ്രഹം വാങ്ങിക്കുക. ആദ്യം പൂജയൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു, നൈവേദ്യ അർപ്പണമൊക്കെ കഴിഞ്ഞു. സ്വാമിയുടെ ഇഷ്ടവിഭവങ്ങളൊക്കെ പരമാവധി എല്ലാം എത്തിച്ചിട്ടുണ്ട്. ചെറിയ പാത്രങ്ങളാണെന്ന് ഇത് ഞാൻ എന്നും പറയാറുണ്ട്. ചില സ്ഥലങ്ങളിലെ വീഡിയോകൾ കാണുമ്പോൾ അതിശയവും, അതിശയമല്ല, അവിടെയൊക്കെ അത്രയും വരുമാനമുള്ള ക്ഷേത്രങ്ങളാണ്. നമുക്ക് ഇത്രയേശം ചെറിയ ചെറിയ കണ്ടില്ലേ, ചെറിയ ചെറിയ ഇതാലാണ്. എന്നിട്ട് അതിൻ്റെ തന്നെ ബഡ്ജറ്റ് പറയുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടും. അപ്പോൾ പിന്നെ അപ്പോൾ അവരൊക്കെ വെക്കുന്നതിൻ്റെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ്, അതാണ് ഞാൻ പറഞ്ഞ അത്ഭുതമാവണമെന്ന്. ഓരോരുത്തരൊക്കെ വലിയ വലിയ ഉരുളികളിലാണ് സ്വാമിക്ക് നിവേദ്യം വെക്കുന്നത്. ആ എന്നെങ്കിലും ലാലൂർ ദേവസ്ഥാനത്ത് അങ്ങനെ വെക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ. സ്വാമി അതിനുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കി തരും. ഇപ്പം ഇങ്ങനെ പോട്ടെ, ഇപ്പം സ്വാമീനെ തൃപ്തിയായാൽ മതിയല്ലോ നമുക്ക്. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഗണപതി ഹോമം കഴിഞ്ഞു, അതൊക്കെ നല്ല രീതിയിൽ കണ്ടോ. ഇതാണ് അതിൻ്റെയൊക്കെ പൂർണ്ണത ശരിക്കും. എല്ലാം ദഹിച്ച് എല്ലാം ഇതായി. അപ്പം എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാന മൂർത്തികളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ കേട്ടോ.